Hello friends, Micu Rock Nurse Vlogger നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് നമ്മുടെ ട്രിവാൻഡ്രത്ത് അധികമാർക്കും മറന്നുകൂടാത്ത ഒരു അടിപൊളി ഫ്രഷ് ചന്ത പരിചയപ്പെടുത്താൻ വേണ്ടിയാണ് നിൽക്കുന്നത്. എൻ്റെ ബാക്കിൽ കണ്ടു കഴിഞ്ഞാൽ അറിയാൻ പറ്റും, ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. ഫ്രഷ് മീൻ ഉള്ളത് കൊണ്ട് മാത്രമാണ് ഇവിടെ ഇത്രയും തിരക്ക്. ഓക്കെ, അപ്പോൾ ട്രിവാൻഡ്രത്തെ അധികമാർക്കും മറന്നുകൂടാത്ത ഒരു അടിപൊളി ചന്ത വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോ കൂടെ പങ്കുവയ്ക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ജസ്റ്റ് ഒന്ന് കാണിക്കാം ചേച്ചി ഇങ്ങോട്ട്.
അവന്മാരെല്ലാം കള്ളത്തിനാണ് പറയണത്.
ഇത് എത്ര രൂപയാണ്?
ഇതൊരെണ്ണം 300 രൂപ, 250-ന് കൊടുക്കാം.
ഓ, 250-ന് കൊടുക്കാം. ആരെങ്കിലും ഓർഡർ വന്നാ ഇപ്പോ?
ഓർഡർ വന്നില്ല. ഇനി വെട്ടാണോ? വെട്ടാൻ 100 രൂപ കൂലി. ആ കൂലിയും ഇല്ല.
കൂലിയില്ല. ഇതിന്റെ മസിലൊക്കെ എവിടെ പോയി?
അത് ദുബായിലൊക്കെ പോയി.
ദുബായിലൊക്കെ പോയതിനു ശേഷം മുള്ളു മാത്രമായിട്ട് ഇങ്ങനെ ഇഷ്ടംപോലെ എടുത്ത് വെച്ചിട്ടുണ്ട്.
ആ അങ്ങനെ കിട്ടുക. അല്ലെങ്കിൽ ഇതൊരു മീനാണെങ്കിൽ 5000 രൂപ വിലയുണ്ട്.
ഓ ഓക്കെ, ആ ശരി ശരി, Okay okay okay.
എക്സ്പോർട്ട് മീനാണ്, അല്ല നമുക്ക് കിട്ടാനുള്ളതല്ല. ഇതിനി വെട്ടാൻ എത്ര രൂപ കൂലിയെന്ന് അറിയാമോ? അവരത് 20 കിലോ മീനെന്ന് പറഞ്ഞ് കൊണ്ടുതരണ നമുക്ക് 16-ഉം 17-ഉം കിലോ മീന്.
ആ ഓക്കെ.
ഒരിടത്ത് മീൻ ഞങ്ങളിപ്പോ ഫുള്ള് അവിടെ കടത്തുകാരാണ്. മീൻ വാങ്ങി വാങ്ങി ഇപ്പൊ അവിടെ എല്ലാം കടത്തുകാരായി.
വില കൂടുതലാണോ ഇപ്പോ?
വില കൂടുതൽ. അവന്മാര് 20 കിലോ മീനെന്ന് പറഞ്ഞ് തരണ്.
ഏ
നോക്കിയപ്പോ 17-ഉം 18-ഉം കിലോ മീന്. അത് ചെന്ന് പറയുകയാണെങ്കിൽ അവർ നമ്മളെ ചീത്ത വിളിക്കുന്നു. പിന്നെ നമ്മളവിടെ കള്ളിയായി. ഞങ്ങളെങ്ങനെ രക്ഷപ്പെടാൻ?
എങ്ങനെ രക്ഷപ്പെടാൻ?
ഞങ്ങൾക്ക് ഒരു വളർച്ചയില്ല.
ചേച്ചി ഇത് എത്രയാണ്? 150?
അവരെണ്ണം 200.
ഒന്ന് 200 അല്ലേ?
ആ
200 രൂപ ചേച്ചി അഡ്ജസ്റ്റ് ചെയ്ത് തരും. ഇങ്ങോട്ടോ ചേച്ചി, ഒന്ന് വിളിക്കേ ചേച്ചി, ഒന്ന് വിളിക്ക്, ഒന്ന് വിളിക്കേ, വിളിക്ക് വിളിക്ക്. ആ ഓക്കെ. അത് വെട്ടാൻ പോവാണോ?
വലിയ വേളാവിന്റെ
വെട്ടിക്കോ, എന്നിട്ട് പറഞ്ഞു വിട്ടേ ചേച്ചി.
വേളാവേ വേളാവേ നെയ്മീനെ വേളാപ്പാര വേളാപ്പാര.
എത്ര കിലോ ആണോ?
ഇത് 10-ലെ കൂടുതലുള്ളൂ.
ഇവിടെ സംഭവങ്ങൾ മീനൊക്കെ ഉണ്ട്. നമുക്ക് റേറ്റ് കാര്യങ്ങളൊക്കെ ചോദിക്കാം. ചേച്ചി എന്തൊക്കെ മീനുകളുണ്ട് ജസ്റ്റ് ഒന്ന് ഓടിച്ചൊന്ന് പറഞ്ഞോ.
ഇന്ന് കേരയുണ്ട്, വരിച്ചൂരുണ്ട്, നെയ്മീൻ ചെറുതുണ്ട്, വലുതുണ്ട്, പിന്നെ തെരണ്ടി തെരച്ചിയുണ്ട്, ചെറിയ കൊഴിയാള, നെത്തോലി, ശീലാവ്, കൊഞ്ച്,
ആ ആ ആ ആ ആ ആ മീനൊക്കെ ഇന്ന് സ്പെഷ്യലായിട്ട് എവിടെ നിന്നൊക്കെ എടുത്തത്?
ഇത്രയും സാധനങ്ങൾ. സ്പെഷ്യലായിട്ട് ഇന്ന് വിഴിഞ്ഞത്തി മീനുകളൊന്നും ഇല്ല.
മീനത്ത് മീനൊന്നും ഇല്ല. ആ
നമ്മളിത് ഇത് ഇത്ര നമ്മൾ എടുത്തത് പട്ടണത്തിൽ നിന്നാണ്, പട്ടണ ഹാർബർ, പട്ടണ ഹാർബറിൽ നിന്നാണ് എടുത്തത്.
പട്ടണത്തിൽ നിന്ന്. ആ ഓക്കെ. ആ ശരി ശരി, ഓക്കെ ഓക്കെ.
ചെറുത്
അപ്പോൾ ചേച്ചി പറഞ്ഞിട്ടുണ്ട്. ബാക്കി മീനൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഓടിച്ചൊന്ന് പറയോ റേറ്റൊക്കെ?
കൊഞ്ചുണ്ട്.
ആ
കൊഞ്ച് നെയ്മീൻ ഒരു കിലോയ്ക്ക് നമ്മൾ 700 പറയണത്.
ഓ ഓക്കെ ഓക്കെ ഓക്കെ.
ഒരു വലിയ വലിയ നെയ്മീനാണ്.
ആ ഓക്കെ ഓക്കെ
ചൂരയ്ക്ക് 350,
ഓക്കെ. ഇതെത്ര?
350.
ഇത് 350? Okay okay.
ഇത് നമ്മൾ 300 രൂപ കിലോ.
കിലോ 300. Okay okay, kilo 300 രൂപ. അപ്പോൾ അത് എത്ര രൂപ തൂക്കം അതിനനുസരിച്ചിട്ടുള്ള റേറ്റ്. അത് കിലോ ആയിട്ട് കൊടുക്കുമോ അതോ ഫുള്ളായിട്ട് തന്നെ മേടിക്കണമെന്നുണ്ടോ?
ഇത് ഫുള്ളായിട്ട് മേടിച്ചാലും കിലോ ആയിട്ട് മേടിച്ചാലും നമ്മൾ കൊടുക്കും. എങ്ങനെയായാലും നമ്മൾ കൊടുക്കും.
ആ ഓക്കെ ഓക്കെ, എങ്ങനെയായാലും കൊടുക്കും.
ഇത് നെയ്മീൻ കുഞ്ഞാണ്.
ആ ഇതെത്ര വരും?
അത് 5 പീസുണ്ട് 200 രൂപയ്ക്ക്.
ആ 5 പീസ് 200.
പിന്നെ കൊഴിയാള ചെറുത്. അത് ഇന്ന് ഇതൊക്കെ വിഴിഞ്ഞത്തിൽ നമ്മളെടുത്തതാണ്.
ഒരാളെ ചെറുത്. ഓക്കെ
ഇതൊക്കെ വിഴിഞ്ഞത്തിൽ നിന്ന് എടുത്തത് ഭയങ്കര വിലയാണ് ഇന്ന് കൂടുതൽ. പിന്നെ നെത്തോലി, തെരണ്ടി, പിന്നെ ശീലാവ്, ഇത് 100 രൂപ ഒരു കൂറ്.
ഓക്കെ ഓക്കെ okay okay. ഇതൊക്കെ കൂറൊക്കെ എത്ര വരും? ഓ ഇന്നിപ്പോൾ നൊത്തോലി ഇല്ലായിരുന്നല്ലേ, പൊതുവേ കുറവായിരുന്നു.
മീനില്ല.
ഓക്കെ ഓക്കെ,
ഇത് പട്ടണത്തിൽ ഇത് വിഴിഞ്ഞത്തുള്ള മീൻ ചെറിയ ചെറിയ മീനുകളേ ഉള്ളൂ, വലിയ മീനൊന്നും ഇല്ല.
ചെറിയ ചെറിയ മീനുകൾ. ഓക്കെ ഓക്കെ ഓക്കെ, ശരി ശരി. ഓക്കെ. അപ്പോൾ ചേച്ചി തിരക്കാണ്, നമ്മൾ ഓട്ടിച്ച് ചോദിച്ചിട്ടുണ്ട്. കണവ ഉണക്കമീനാണ്. ഉണക്കമീൻ ഐറ്റംസിലൊക്കെ ജസ്റ്റ് നോക്കി എല്ലാം കൂറ് 50 100 ആ ഒരു റേറ്റൊക്കെയാണ്. കണവ വലിയ സൈസ് കണവൊക്കെ ഉണ്ട്. വലിയ സൈസ് കണവ എത്രയെന്ന് പറഞ്ഞൂടാ.
250.
ചേച്ചി ഇത് എത്രയാണ്? 500. ഓ ഇത് ഇത്ര 500, ഇത് 200. ഓക്കെ, ഇത് ഇത്രയും സംഭവം 500 രൂപയാണ്. ഇത് വന്നിട്ട് 200 200 200. ചേച്ചി കൂടുതലായിട്ട് സംസാരിക്കൂല. ചേച്ചി ഇവിടെ മീൻ ഇപ്പോൾ കുറച്ചുകൂടെ വെറൈറ്റി സാധനങ്ങളുണ്ട്. ചേച്ചി മീനൊക്കെ ആണെങ്കിൽ അറേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ചെമ്മീനുണ്ട്, പാരയുണ്ട്, പട്ടങ്കണ്ണി പാരയുണ്ട്, നെമ്മീനുണ്ട്, സുത്തോലിയുണ്ട്, കണ്ണൻകൊഴിയാളുണ്ട്.
ആ എന്തൊക്കെ ഉണ്ട്? ആ ആ ആ മീനൊക്കെ എങ്ങനെ വരും റേറ്റൊക്കെ?
ആ മോനെ 1 കിലോ 400 രൂപ തന്നെ.
വില കുറയൂല,
ആ വില കുറഞ്ഞ 100-300 രൂപ കൊടുക്കാം, 100-300 രൂപ കൊടുക്കാം. 1 കിലോ.
100-300 രൂപയ്ക്ക് കൊടുക്കാം.
1 കിലോ മോനെ 300 രൂപ കൊടുക്കാം. മതിയാ? 100 രൂപയ്ക്ക് മതിയാ?
ആ ഓക്കെ ഓക്കെ ഓക്കെ. നൊത്തോലിയൊക്കെ ഇവിടെ സംഭവം അതാ മല പോലെ വെച്ചിട്ടുണ്ട്. നൊത്തോലിയൊക്കെ ഒരു കൂറ് എത്ര രൂപ?
അപ്പോ 300 100 രൂപ മോനെ.
ആ നൊത്തോലി 3 കൂറ് 100 രൂപയാണ്. Okay okay. ഇവിടെ നിന്ന് ഇങ്ങോട്ട് അമ്മച്ചിയാണെങ്കിൽ ഇവിടെ നൊത്തോലിയും ഇത് മാത്രമേ ഉള്ളൂ.
80.
മീനെടുത്ത് വയ്ക്കുന്നതേ ഉള്ളൂ അല്ലേ അമ്മച്ചി? ഇത് എത്ര കൂറ്?
മോനെ 100 രൂപ. ഇത് 50 രൂപ.
ഓ അത് 50, ഇത് കൂറ് വന്നിട്ട് 100 രൂപ. വലിയ നൊത്തോലി, കോ നൊത്തോലി. ഇതൊക്കെയാ അമ്മച്ചി
അത് 200 രൂപ മോനെ. വേളാപ്പാര
വേളാപ്പാര. ഇത് എത്ര? 5 എണ്ണോ?
നാലെണ്ണ.
4 എണ്ണം 200 രൂപ.
ആ.
ഓക്കെ.
അപ്പോൾ ഇപ്പുറത്തെ സൈഡിലും അതുപോലെ തന്നെ മീനൊക്കെ ആണെങ്കിൽ അമ്മച്ചി സംഭവം റെഡിയാക്കുന്നുണ്ട്.
വാ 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 വാ.
വലിയ മീനൊന്നും ഇല്ല അമ്മച്ചി, ഇതൊക്കെ ഉള്ളു, ഇത്രേ ഉള്ളു.
വട്ടം കമ്മിയേട് വലിയ മീനൊന്നുമില്ല.
ആ, ഇത് എത്ര വരും? ഇത് എത്ര വരും? ഇത് എത്ര വരും റേറ്റ്?
റേറ്റ് 600 രൂപ 4 വട്ടം കമ്മി.
നാലെണ്ണം.
ഇത് 500 രൂപ.
നാലെണ്ണം 600.
ഇത് 200 രൂപ.
ഇത് 500, 200,
ഇത് 100 രൂപ. 100 രൂപ.
100 രൂപ. ഇതിന്റെ പേരെന്തായിരുന്നു?
കരിമീൻ കരിമീൻ.
ഓ ഓക്കെ. ഇത് ഒറ്റ കണവ് എത്ര രൂപ?
വാ വാ, കൊഴിയാള നൂറേ, കൊഴിയാള നൂറേ.
ഇത് കല്ലം കണവേ.
കള്ളക്കണമല്ല, ചണക്കണമാ.
ലോ മാമ, നെയ്മീന് കൊഴിയാള
ഇത് എത്ര വരും?
പോകണേ പോമി.
വരി.
ഏ
വില കെട്ടിയിട്ട് വെള്ളം കുടിച്ചിറങ്ങി അവിടെ കൂടാൻ പോകും.
ആ,
വില ചോദിച്ചു ചോദിച്ച് വീട്ടിലിരിക്കണോളാ വെള്ളം കുടിക്കാൻ പറ ഇതിനെ. ആ
ഇതിന്റെ വില പറഞ്ഞില്ല അമ്മച്ചി, വില പറയേ.
400 രൂപ.
400 അല്ലേ?
അവനൊക്കെ കൊണ്ടേ, അവനൊക്കെ കൊണ്ടേ, അവനൊക്കെ
ആ, അമ്മച്ചി തിരക്കിലാണ്.
കള്ളൻ കള്ളം പോണം കള്ളൻ.
അത് കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വന്നപ്പോൾ അടുത്ത അമ്മച്ചി ഇവിടെ എല്ലാം ചെറിയ സൈസ് മീൻ.
നാലെണ്ണ 250. കൊഴിയാള അവിടെ, കൊഴിയാള നൂറേ.
നൂറ് രൂപ മോനെ
കൊഴിയാള 100, വേറെ വെറൈറ്റി. ഇതൊക്കെ എത്ര അമ്മച്ചി വരും?
മോനെ മീൻ പച്ച മീനടാ.
ആ പോലെ
ആ പോലെ എത്ര വരും?
ഇറങ്ങിയല്ല അഴിക്കാൻ പറ്റുന്നത്.
300.
300.
കപ്പലണ്ടി പോലെ ഓർമ്മ വരുമ്പോ പൊരിച്ചിട്ട് തിന്നാ.
പറഞ്ഞോ, ഞാൻ ജസ്റ്റ് ഒന്ന് എടുത്തിട്ട് പോട്ടെ.
അത് 150 രൂപയ്ക്ക് കൊടുക്കും.
നമ്മളാളെ വരാത്തോണ്ടാണ് അമ്മച്ചിക്ക് ഇങ്ങനെ
150 രൂപ വരും. ഇതെന്ത് നെയ്മീൻ ചെറുതാ?
അത് നെയ്മീൻ്റെ ചെറുത് 100 രൂപ.
100 രൂപ. അഞ്ചെണ്ണം നാലെണ്ണം ഉണ്ടോ? ഇത് അഞ്ചെണ്ണം ഉണ്ട്.
അത് അഞ്ചെണ്ണം 200 രൂപയ്ക്ക് കൊടുക്കണം.
ഓക്കെ, ബാക്കിയൊക്കെ
ബാക്കി ഇത് 100 100.
100 100 എല്ലാം 100ഒക്കെ തന്നെയാണ്. വാള ഉണ്ടല്ലോ, വാള രണ്ടെണ്ണം ഇരിക്കണം അല്ലേ?
രണ്ട് വാള ഇരിക്കണം.
ശരി ശരി. അപ്പോൾ ഓക്കെ അമ്മച്ചി. ഇത് ഇവിടെ നമ്മൾ അവിടെ കഴിഞ്ഞ ശേഷം ഇവിടെയും മുള്ളും തലയും ഉണ്ട്.
ഹലോ വരിയമ്മ, നെയ്മീൻ ഇരിക്കണം വരി.
അതുകൂടാതെ തന്നെ ചൂരയും മറ്റു മീനുകളൊക്കെ ഉണ്ട്.
കിലോ കൊഴിയാള തിന്നരുത്.
ചേച്ചി ഇവിടെ ഭയങ്കര തിരക്കിൽ. എന്തൊക്കെ മീനുണ്ട് പെട്ടെന്ന് പറഞ്ഞോ?
400 രൂപയുടെ മീന് 4000 5000 ഇവിടെ തിന്നണില്ല.
ചൂരയുണ്ട്, ഇതുണ്ട് തലയും മുള്ളും, അത് 300 രൂപ.
തലയമുള്ള എത്ര രൂപയാണ്? തലയമുള്ള 300 രൂപയാണ്.
ഇത് കണ്ണാങ്കുഴിയാള
ആ, ഇത് കണ്ണൻ കൊഴിയാള.
ഇത് ചീലാവ് 100 രൂപ.
ആ, ചീലാവ് 100.
ഈ ചെറിയ കണ്ണാങ്കുഴിയാള 100, കോനത്തോലി 100.
ചെറിയ കണ്ണൻ കൊഴിയാള. ആ ഓക്കെ. നൊത്തോലി 100 ഒരു കൂറ്. ഓക്കെ. ചെറുത് 50. ചെറുത് 50 രൂപ. ഓക്കെ. ചേച്ചി എന്തൊക്കെ മീനുണ്ട് ചേച്ചി ഇന്ന്?
കൊഴിയാളുണ്ട്, നൊത്തോലിയുണ്ട്,
ഏ ഏ
നരിമീനുണ്ട്, ശീലാവുണ്ട്.
ഏ ചീലാവുണ്ട്. ഓക്കെ. എത്ര വലിയ സൈസ് മീനൊന്നും എടുത്തില്ല ഇന്ന്?
ഇല്ല മക്കളെ, ഇന്ന് വലിയ സൈസ് ഒന്നും ഇല്ല.
2-3 ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ വലിയ സൈസ് മീനൊക്കെ കിട്ടോ?
ആ കിട്ടുള്ളു.
ഓക്കെ. പിന്നെ അപ്പുറത്ത് വന്നിട്ട് രണ്ട് സെറ്റും കൂടെ ഉണ്ട്. ഇവിടെയും കുറച്ച് മീനൊക്കെ സംഭവം സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പുറത്തും ഉണ്ട്. ഈ സൈഡിലും അതുപോലെ തന്നെയാണ്. അപ്പുറത്തും അതുപോലെ തന്നെ മീൻ ഉണ്ട് സംഭവം. ഇവിടെയും കുറച്ച് മീനുകളുണ്ട്. ഇവിടെയും കുഴപ്പമില്ലാത്ത മീനുകളുണ്ട്.
ആ
വലിയൊരു മുള്ളും തല ഉണ്ട്.
മീനാണ് കേട്ടോ. അത് 1000 രൂപയുടെ വക. നിങ്ങൾ എത്ര രൂപ കേട്ടത്?
മുള്ളും തല എത്രയെന്ന്?
അത് 700 രൂപയുടെ മീന്. നിങ്ങൾ അത് 1000 രൂപയുടെ മീനാണ് പച്ച ചീമ.
നേരെ പോകുന്നത് ബാലരാമപുരത്തോട്ട് പോകുന്നവർ, നേരെ പോകുന്നത് വിഴിഞ്ഞത്തോട്ട് പോകുന്നവർ. അപ്പോൾ നമ്മൾ ഈ ഒരു ലൊക്കേഷനിൽ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ, വൈകിട്ടൊക്കെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു രക്ഷയില്ലാത്തൊരു ക്രൗഡ് നമുക്ക് കാണാൻ വേണ്ടി പറ്റും. അപ്പോൾ ആദ്യ കൂട്ടി ആ ഒരു ക്രൗഡിൻ്റെ ഒരു ഇത് കാണിച്ചു തരാം, വ്യാപ്തി നോക്കിയേ. വൈകിട്ട് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോൾ ജോലിയെല്ലാം കഴിഞ്ഞിട്ടൊക്കെ വീട്ടിലൊക്കെ പോകുന്ന ആൾക്കാരോ അങ്ങനെ അല്ലാത്ത ആൾക്കാർക്കൊക്കെയാണ് ഇവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല അടിപൊളി ഫ്രഷ് മീനാണെങ്കിൽ നമുക്ക് ഇവിടെ നിന്ന് മേടിച്ചിട്ട് പോകാം. ഒരു കൂട്ടം ചേച്ചിമാരാണ്, അമ്മച്ചിമാരൊക്കെയാണ് ഇവിടെ മീൻ വിൽക്കുന്നത് ഗൈസ്.